3100, 3100 3100, 200 രൂപ. 50 വിളിയില്ലമ്മ. 300 രൂപ, 3300 രൂപ, 3300 രൂപ, 400 രൂപ, 3400 രൂപ, 400 രൂപ കൂട്ടി.
നേരെ ഇട്ടാൽ നമുക്ക് ഇവിടെ പറ്റി കൊണ്ടുപോകും.
45 എണ്ണം 45 എണ്ണം തരണം, കുറയാണെങ്കിൽ തരണോ?
1500 രൂപ. 50 രൂപ കേൾക്കാം. 1500 രൂപ, 1500 രൂപ, 600 രൂപ, 1600 രൂപ. 500 രൂപ വിട്ടേണ്ടാമ്മ. 550. കേട്ടന മീൻ താണ്ട് 40 എണ്ണം ഉണ്ടാ. 600 രൂപ, 1600, 650 അമ്മ. 1650. 700 രൂപ, 700 രൂപ, 50 രൂപ, 1750 രൂപ, 750 കൂട്ടി. 1000.
എന്തോ എല്ലോൾ മീനെടുത്താൽ എന്താ കേരള കളിച്ചു.
400, 3100, 3200, 300, 400, 500, 600, 3600, 700, 800, 900, 4000 രൂപ, 4100, 200, 300, 4300, 400, 4400, 4500, 4500, 4500, 600, 4600, 700, 4700, 4700, 4700, 800, 4800, 4800, 4800, 4800, 4800, 900 രൂപ, 4900, 4900 രൂപ, 4900, 4900 രൂപ, 4900, 900 രൂപ കൂട്ടിയുണ്ടാ? 25 3500, 3500, 3600, 3600, 700, 800, 3900, 4100, 4100, 4100, 200, 300, 4300, 4300, 400, 4400, 500, 4500, 4600, 4600, 700, 4700, 4700, 4700, 700 വേണ്ടി. പറഞ്ഞ മീൻ താണ്ട് മീൻ തൈ 4020, 20 ഇടണം. 1700, 800, 900 രൂപ, 2000 രൂപ. എണ്ണ ഇല്ല, കിടന്ന മീൻ. 2100, 200, 2300, 400, 500, 600, 2600, 700, 800, 2800, 2800, 900 രൂപ, 2900, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000 രൂപ എടുക്കും. டேய் 20 എണ്ണം കേളുമി, 20. டேய் ഉണ്ട് 2500 രൂപ, 2600, 700, 800, 900, 3000, 3100, 3200, 300, 3400, 3500, 3500, 600, 3700, 3800 രൂപ, 900 രൂപ, 3900, 3900 രൂപ, 4000 രൂപ. 19 എണ്ണം ഉണ്ട്. 4000 രൂപ, 4100, 4100, 4100 രൂപ, 200, 4200, 4200 രൂപ, 200 കുട്ടിയുണ്ടാ.